Vivo V40 Pro mobile. ഞാനിത് ക്യാഷ് കൊടുത്ത് വാങ്ങിയ മൊബൈലാണ്. കുറച്ച് ദിവസം ഉപയോഗിച്ച് നോക്കിയതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. 55,000 രൂപയാണ് Vivo V40 പ്രോയുടെ വില. ഞാനിത് കൂടാതെ 5000 രൂപ കൊടുത്ത് ഒരു വർഷത്തേക്കുള്ള ഇൻഷുറൻസ് കൂടി എടുത്തു. അങ്ങനെ ടോട്ടൽ 60,000 രൂപയായി. ഈ മൊബൈൽ ഫോൺ വാങ്ങിയപ്പോൾ അതിന് കൂടെ ഫ്രീ ആയി കിട്ടിയതാണ് ഈ സ്മാർട്ട് വാച്ച്. ഈ സ്മാർട്ട് വാച്ച് ഒരു ചൈനീസ് പ്രൊഡക്റ്റാണ്. അൺബോക്സ് ചെയ്യുമ്പോൾ അതിൽ മൊബൈൽ, ചാർജർ, പിൻ, കേബിൾ എന്നിവയുണ്ട്. സ്മാർട്ട് വാച്ചിൻ്റെ ബോക്സ് അൺബോക്സ് ചെയ്യുമ്പോൾ അതിൽ സ്മാർട്ട് വാച്ച്, രണ്ട് തരം സ്ട്രിപ്പ്, വയർലെസ് ചാർജർ എന്നിവയുണ്ട്. മൊബൈലിന് നല്ല വലിപ്പവും വീതിയുമുണ്ട്. ഈ ഫോണിനൊരു പ്രീമിയം ലുക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പ്രീമിയം ലുക്ക് വരണമെന്നുണ്ടെങ്കിൽ ഒരു പ്രീമിയം ലുക്കുള്ള ഒരു ഫ്ലിപ്പ് കവറോ അല്ലെങ്കിൽ മറ്റു ഫോൺ കവറോ ഉപയോഗിച്ച് ഒരു പ്രീമിയം ലുക്ക് വരുത്തണം. കർവ്ഡ് ഡിസ്പ്ലേ ആണ്. ഈ ഹെഡ്ഫോൺ കുത്തുന്നതിനുള്ള സോക്കറ്റൊന്നുമില്ല. വയർലെസ് ഹെഡ്ഫോൺ മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. സ്റ്റീരിയോ ആണ്. അത്യാവശ്യം നല്ല സൗണ്ടുണ്ട്. മൊബൈലിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് വളരെ ശോകമായിട്ടുള്ള പെർഫോമൻസാണ്. ഈ ന്യൂ ജനറേഷൻ ആയിട്ടുള്ള കുട്ടികൾക്കും യുവാക്കൾക്കും ഒന്നും ഇതത്ര ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. കുറേ കൂടി പ്രായം ചെന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മൊബൈലായിരിക്കും ഇത്. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഫോണാണിത്. എടുത്തോ പിടിച്ചോ എന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസ് ഒന്നും ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടത്തില്ല. ഒരു സാധാ മട്ടിൽ, ഒരു പതുപ്പൻ മട്ടിൽ പതുക്കെയുള്ള ഒരു പെർഫോമൻസാണ്. അതുകൊണ്ട് തന്നെ യങ്ങേഴ്സിന് ഇത് ഇഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ പറയുന്ന പ്രായമായിട്ടുള്ള ആൾക്കാർക്കുള്ള ഇഷ്ടത്തിനനുസരിച്ച് വഴങ്ങുന്ന ഒരു ഫോണായിരിക്കും ഇത്. ഇതൊരു 55,000 രൂപയുടെ ഫോണാണെങ്കിലും ഒരു 55,000 രൂപയുടെ ലുക്കോ അതിനൊത്ത പെർഫോമൻസോ ഈ ഫോൺ നൽകുന്നില്ല. ഒരു 30-35 റേഞ്ചിലുള്ള ഒരു പെർഫോമൻസും ലുക്കും മാത്രമേ ഈ ഫോണിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുള്ളൂ. ഈ vivo V40 Pro മൊബൈലിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത ഇതിൻ്റെ അകത്തൊരു ടെലിഫോട്ടോ ക്യാമറ ഉണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ പെർഫോമൻസ് ഇതാ ഈ കാണുന്നത് പോലെയാണ്. ദൂരെയുള്ള വസ്തു, അത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത വസ്തുവിനെ പോലും നമുക്ക് പകർത്താൻ കഴിയും. പക്ഷേ അതിൻ്റെ ഫോട്ടോയോ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഒരു ക്ലാരിറ്റിയും ഉണ്ടായിരിക്കില്ല. അവിടെ അങ്ങനെ ഒരു ഓബ്ജക്റ്റ് ഉണ്ട് എന്ന് മാത്രം നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അതിൻ്റെ ഫോട്ടോയും വീഡിയോയും എടുത്തു കഴിഞ്ഞാൽ ഒരു ക്ലാരിറ്റിയും ഉണ്ടായിരിക്കില്ല. ഇതിൻ്റെ സ്റ്റെബിലൈസേഷൻ രണ്ട് രീതിയിലാണ്. ഒന്ന് സ്റ്റാൻഡേർഡും ഉണ്ട്, ഒന്ന് അൾട്രയും ഉണ്ട്. ഈ കാണുന്നത് സ്റ്റാൻഡേർഡ് സ്റ്റെബിലൈസേഷനാണ്, ഈ കാണുന്നത് അൾട്രാ സ്റ്റെബിലൈസേഷനാണ്. സ്റ്റെബിലൈസേഷനും അത്ര കണ്ട് പോരാ. 12 GB റാമും 512 GB റോമുമുള്ള ഒരു മൊബൈലാണിത്. ഇതിൻ്റെ പ്രൈസ് 55,000 രൂപയാണ്. പക്ഷേ എനിക്ക് ഈ ഒരു ഫോൺ 30-35 റേഞ്ചിൽ കിട്ടിയിരുന്നു എങ്കിൽ ഞാൻ പൂർണ്ണമായും സാറ്റിസ്ഫൈഡ് ആവുമായിരുന്നു. ഇപ്പോൾ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല.
ഈ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കാൻ വേണ്ടി മാത്രം ഈ ഫോൺ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ വീഡിയോയും ഫോട്ടോയുമൊക്കെ എടുക്കുന്നതിന് വേണ്ടി 55,000 രൂപ മുടക്കി ഈ ഫോൺ വാങ്ങിക്കണോ എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 55,000 രൂപ മുടക്കി നമ്മൾ ഈ ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന് തക്കതായിട്ടുള്ള ഒരു മൂല്യമോ ഒരു ഫോട്ടോ വീഡിയോ ക്വാളിറ്റിയോ ഈ ഫോൺ നൽകുന്നില്ല. ഒരു 30-35 റേഞ്ചിലുള്ള ഇപ്പോൾ വിപണിയിൽ ലഭ്യമായിട്ടുള്ള ഫോണുകൾ നൽകുന്ന അതേ ഫോട്ടോ വീഡിയോ ക്വാളിറ്റി മാത്രമേ ഇതിൻ്റെ അകത്ത് നമുക്ക് ലഭിക്കുന്നുള്ളൂ. ഒരു വർഷം ഈ ഫോൺ ഉപയോഗിക്കാൻ കഴിയുമോ എന്നുള്ള ഒരു ആശങ്ക എനിക്കിപ്പോൾ തന്നെ ഉണ്ട്. കാരണം ഇതിൻ്റെ പെർഫോമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഊർജ്ജസ്വലതയുള്ള പെർഫോമൻസ് അല്ല, ഒരു ശോകമായിട്ടുള്ള ഒരു ചത്ത ഫോണിൻ്റെ ഒരു പെർഫോമൻസാണ് ഇത് നൽകുന്നത്. ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഞാൻ പകർത്തിയിട്ടുള്ള വീഡിയോസും ഫോട്ടോസും ഞാൻ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾ കണ്ട് തീരുമാനിക്കുക ഇതിൻ്റെ ഫോട്ടോ വീഡിയോ ക്വാളിറ്റികൾ. അതിനുശേഷം ഇതിനെത്ര രൂപയുടെ മൂല്യമുണ്ടാകുമെന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തുക. ഈ വീഡിയോ ഷൂട്ട് ചെയ്തതും ഈ വീഡിയോയിലെ എല്ലാ ചിത്രങ്ങളും vivo V40 Pro മൊബൈലിൽ ഷൂട്ട് ചെയ്തതാണ്. ഒരു സാധാരണ ഫോണാണിത്. ഒരു അസാധാരണത്വമുള്ള ഒരു ഫീച്ചേഴ്സും ഈ ഫോണിനകത്തില്ല. ഒരേ സമയം ഫ്രണ്ട് ക്യാമറയിലും ബാക്ക് ക്യാമറയിലും ഫോട്ടോസും വീഡിയോസും എടുക്കാൻ ഈ മൊബൈൽ കൊണ്ട് സാധിക്കും. വീഡിയോയേക്കാൾ നന്നായിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കുന്നതിനാണ് ഇത് ഉപകരിക്കപ്പെടുന്നത്. ഇതിനകത്ത് അൾട്രാ HD ഉപയോഗിച്ച് നല്ല ഫോട്ടോസുകൾ നമുക്ക് എടുക്കാൻ കഴിയും. രാത്രിയിൽ 6-നും 7-നും ഇടയിൽ എടുത്ത ഫോട്ടോസാണ് ഈ കാണുന്നതെല്ലാം. Vivo V40 Proയിൽ ഞാൻ എടുത്ത ഫോട്ടോസും വീഡിയോസുമെല്ലാം ഞാൻ ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾ കണ്ടു നോക്കിയിട്ട് വിലയിരുത്തുക.